കാഞ്ചിയാർ കെ.എസ്.ഇ.ബി സെക്ഷൻ ഓഫീസിന് കീഴിൽ വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന് തുടക്കമായി. ഒരാഴ്ചക്കാലത്തേക്കാണ് പൊതുജനങ്ങൾക്കിടയിൽ സുരക്ഷാ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കാഞ്ചിയാറ്റിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചു വരുന്ന വൈദ്യുതി അപകടങ്ങളിൽ നിന്നും രക്ഷ നേടാൻ പൊതുജനങ്ങളെയും വൈദ്യുതി ഉപഭോക്താക്കളെയും ബോധവൽക്കരിക്കുന്നതിനായാണ് കെഎസ്ഇബിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന് തുടക്കമായത്. വിവിധ സെക്ഷൻ ഓഫീസുകൾ കേന്ദ്രീകരിച്ചാണ് അതാത് മേഖലകളിൽ പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തുന്നത്. ജൂൺ 26 മുതൽ ഒരാഴ്ച കാലത്തേക്കാണ് പരിപാടി. കാഞ്ചിയാർ കെഎസ്ഇബി ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് പരിധിയിലെ സുരക്ഷാ വാരാചരണ പരിപാടി ലബ്ബക്കട കെഎസ്ഇബി ഓഫീസിന് സമീപം വെച്ചാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മഴക്കാലങ്ങളും അതുപോലെ തന്നെ നമുക്കറിയാം, ചക്കയും മാങ്ങയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ അപകടങ്ങൾ നമുക്കുണ്ടാകുന്നത്. ഒരു മരണം സംഭവിക്കുമ്പോഴാണ്, വൈദ്യുതി ആഘാതമേറ്റ് മരണം സംഭവിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് ഒരാഴ്ചത്തേക്ക് നമ്മൾ വലിയ ബോധവതികളും ബോധവാന്മാരുമായിരിക്കും. പക്ഷെ അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ പഴയ ലെവലിലേക്ക് പോകും. അപ്പോൾ നമുക്കറിയാം, ഇനി നമ്മൾ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്യണമെന്നാണ് എല്ലാവരും ആഗ്രഹിച്ച് ചെയ്യുന്നത്.
മുഴുവൻ വൈദ്യുതി ഉപഭോക്താക്കളും പൊതുജനങ്ങളും വൈദ്യുതി സുരക്ഷ ശ്രദ്ധയോടെ പാലിക്കണമെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ ജെയ്സി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം സാലി ജോളി, കെഎസ്ഇബി കട്ടപ്പന എഎക്സ്ഇ സജിമോൻ കെ എന്നിവർ സുരക്ഷാ സന്ദേശം നൽകി. സബ് എഞ്ചിനീയർമാരായ പ്രദീപ് ശ്രീധരൻ, സുരേഷ് സി എൻ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.